ഹൈക്കമാൻഡിന് മുന്നിൽ വിഷയമുണ്ട്. ഇവിടെ നിന്നും യൂത്ത് congress ഇന്റെ പരാതി ഒരു തവണ പോയതാണ്. മാത്രമല്ല, ഹൈക്കമാൻഡ് പ്രതിനിധികളായി തന്നെ ദീപാദാസ് മുൻഷി, കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി ഇന്നലെ പ്രതികരിക്കുകയും ചെയ്തതാണ്. അതിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിനെക്കുറിച്ചാണ് ഒരു രാഷ്ട്രീയ പ്രതികരണമാണ് ദീപാദാസ് മുൻഷിയിൽ നിന്നുണ്ടായത്. ഇപ്പോൾ KPCCക്ക് പൂർണ്ണ അധികാരം തീരുമാനമെടുക്കാൻ നൽകിക്കൊണ്ട് ഹൈക്കമാൻഡ് നിലപാടെടുക്കുകയാണോ? ഇക്കാര്യത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ നിലപാടും നിർണായകമാണല്ലോ നോബിൾ.
സ്മൃതി, കേരളം ഹൈക്കമാൻഡ് സംബന്ധിച്ച് ഏറെ പ്രതീക്ഷയുള്ള ഒരു സംസ്ഥാനമാണ്. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, അതിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. സ്വാഭാവികമായും സംസ്ഥാനത്ത് ഉണ്ടാകുന്ന ഓരോ ചലനവും അതിരൂക്ഷമായി തന്നെ സൂക്ഷ്മമായി തന്നെ ഹൈക്കമാൻഡ് നിരീക്ഷിക്കുന്നു എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. എന്താണെങ്കിലും നിലവിൽ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന വിവാദം വലിയ തരത്തിൽ അവമതിപ്പുണ്ടാക്കി എന്നൊരു നിലപാട് ഹൈക്കമാൻഡിനുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ ഹൈക്കമാൻഡ് എന്താണെങ്കിലും സ്വമേധ ഒരു തീരുമാനം ഈ കാര്യത്തിൽ എടുക്കില്ല എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. നിലവിൽ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ആദ്യ ഘട്ടത്തിൽ തന്നെ ഈ ആരോപണം ഉന്നയിച്ച പശ്ചാത്തലത്തിൽ ആ ഘട്ടത്തിൽ തന്നെ രാഹുലിനെ സസ്പെൻഡ് ചെയ്തടക്കമുള്ള കാര്യങ്ങൾ KPCC നേതൃത്വമാണ് എടുത്ത നിലപാട്. അന്ന് KPCCക്ക് പൂർണ്ണ അധികാരം ഇക്കാര്യത്തിൽ ഹൈക്കമാൻഡ് നൽകുകയാണ് ചെയ്തത്. എന്താണെങ്കിലും ഇപ്പോൾ ഈ പരാതി അടക്കമുള്ള കാര്യങ്ങൾ, ഒപ്പം രാഹുലിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ വരുന്ന ഈ പശ്ചാത്തലത്തിലും ഹൈക്കമാൻഡ് KPCCക്ക് പൂർണ്ണ അധികാരം ഇക്കാര്യത്തിൽ നൽകുന്നു എന്നാണ് ഇപ്പോൾ വിവരം ഉള്ളത്. KPCCക്ക് ഇതിൽ പൂർണ്ണമായി നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം എന്നാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് വൃത്തങ്ങൾ നൽകുന്ന വിവരം. അതിനുള്ള അധികാരം ഹൈക്കമാൻഡ് നൽകിയിരിക്കുന്നു. നിലവിൽ സസ്പെൻഡ് ചെയ്തിട്ടൊപ്പം യൂത്ത് congress ഇന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ MLA സ്ഥാനം അടക്കമുള്ള കാര്യങ്ങളാണ് ചില തർക്കങ്ങൾ, എതിരഭിപ്രായങ്ങളൊക്കെ തുടരുകയും ചെയ്യുന്നത്. അതിലൊക്കെ KPCCക്ക് കൃത്യമായി കൂടിയാലോചിച്ച ശേഷം നിലപാട് എടുക്കുക, ആ നിലപാട് ഹൈക്കമാൻഡിനെ അറിയിക്കണം എന്ന് മാത്രമാണ് ഹൈക്കമാൻഡ് വൃത്തങ്ങൾ ഇപ്പോൾ നൽകുന്ന സൂചന. അതേസമയം കേരളത്തിൽ ദീപാദാസ് മുൻഷിയുണ്ട്. കേരളത്തിലെ ചുമതല ജനറൽ സെക്രട്ടറി കൂടിയാണ് ദീപാദാസ് മുൻഷി. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി തന്നെ ഹൈക്കമാൻഡിനെ അറിയിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. സംസ്ഥാനത്തെ സാഹചര്യം കൃത്യമായി തന്നെ, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ഈ പരാതി, മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്ന പരാതി, അതിന് പിന്നാലെ ഉണ്ടായ നടപടിക്രമങ്ങൾ കൃത്യമായി തന്നെ ദീപാദാസ് മുൻഷി ഹൈക്കമാൻഡിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് അറിയാൻ കഴിയുന്നു. ഹൈക്കമാൻഡ് കൃത്യമായി തന്നെ സാഹചര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഹൈക്കമാൻഡ് നേരിട്ട് ഈ വിഷയത്തിൽ ഒരു നിലപാട് സ്വീകരിക്കുന്നില്ല. പകരം KPCCക്ക് സംസ്ഥാന നേതാക്കളുമായി കൂടിയാലോചന നടത്തി ഇക്കാര്യത്തിൽ ഒരു നിലപാട് എടുക്കാം എന്നാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് ഒരു തീരുമാനമായി വരുന്നത്. അതോടൊപ്പം തന്നെ പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കൾക്ക് നേരത്തെ യൂത്ത് congress ഇന്റെ വനിതാ നേതാക്കൾ അടക്കമുള്ളവരൊക്കെ ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ അയച്ചിരുന്നു. ആ പരാതികൾ പ്രിയങ്ക ഗാന്ധി ഓഫീസ് പരിശോധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലുള്ള MP കൂടി ആയതുകൊണ്ട് തന്നെ പ്രിയങ്ക ഗാന്ധിക്ക് ഇക്കാര്യത്തിൽ പ്രത്യേക താല്പര്യമുണ്ട്. കേരളം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ എന്താണെങ്കിലും ഒരുപക്ഷെ പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കളാണ് സംസ്ഥാനത്ത് സ്വാഭാവികമായും സ്റ്റാർ ക്യാമ്പയിനുമായി എത്തേണ്ടത്. ആ സാഹചര്യത്തിൽ പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കൾ എന്താണെങ്കിലും ഈ വിഷയത്തിൽ കൃത്യമായ പരിശോധന നടത്തുന്നുണ്ട് എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. എന്താണെങ്കിലും സംസ്ഥാന നേതൃത്വം, KPCC നേതൃത്വമായിരിക്കും ഇതിന്റെ നടപടി ഇനി സ്വീകരിക്കണമെങ്കിൽ അത് എടുക്കുക എന്ന വിവരം ഇപ്പോൾ ഹൈക്കമാൻഡ് വൃത്തങ്ങൾ നൽകുന്നു. സ്മൃതി.
ശരി, ശ്യാം ദേവരാജിലേക്ക്.